Tripunithura Puthiyakavu ക്ഷേത്രത്തിന്റെ പത്താവുത്സവത്തിന്റെ ഭാഗമായിട്ട് വെടിക്കെട്ട് നടത്താനുള്ള വെടിമരുന്നും സാമഗ്രികളെല്ലാം ഒരു വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെ ഒരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനിടയിലാണ് ഈ സ്ഫോടനം സംഭവിച്ചിരിക്കുന്നത്. ചുരക്കാട് എന്നാണ് ഈ പ്രദേശത്തിന്റെ പേര്. ഈ സ്ഫോടനം സംഭവിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഈ ഏരിയയിലുള്ള 25 വീടുകളോളം നല്ല രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. സ്ഫോടനത്തെ സംബന്ധിച്ച് ഒരാൾ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനോടകം ഈ വീടുകളിൽ താമസിച്ച കുറച്ച് പേർക്കൊക്കെ സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നാണ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ചില്ലുകൾ ദേഹത്ത് കൊണ്ടുകയറിയാണ് കൂടുതൽ പരിക്കുകൾ പറ്റിയിട്ടുള്ളത്. ഇന്ന് ഒരു സ്കൂളുള്ളൊരു ദിവസമായതുകൊണ്ട് കൊച്ചുകുട്ടികളൊന്നും വീട്ടിലില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയാൻ. സാരമായ പരിക്കുകളോടെയാണ് സമീപത്തുള്ള വീടുകളിലെ ആൾക്കാർ രക്ഷപ്പെട്ടിരിക്കുന്നത്. രണ്ട് വണ്ടി പൂർണ്ണമായും കത്തി നശിച്ചതായാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതിൽ സ്ഫോടന വസ്തുക്കൾ കൊണ്ടുവന്ന ഒരു വണ്ടിയും കൂടാതെ അവിടെ പാർക്ക് ചെയ്തിരുന്ന ഒരു വണ്ടിയുമാണ് കത്തി നശിച്ചിരിക്കുന്നത്. ഇവിടെ എല്ലാം എല്ലാവരും ഒരു പരിഭ്രമ അന്തരീക്ഷമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ സമീപത്തുള്ള വീടുകളിലെ ദൃശ്യങ്ങൾ വളരെ ഭയാനകമാണ്. എല്ലാം തച്ച് തകർന്ന നിലയിലാണ് കാണാൻ സാധിക്കുന്നത്.
പക്ഷെ അപ്പോഴത്തേക്കും എല്ലാം കഴിഞ്ഞൂടെ. അമ്മേനെ ഹോസ്പിറ്റലിലാക്കി, ബോധം പോയി, ഇപ്പൊ സംസാരിക്കുന്നില്ല ഷോക്ക് കാരണം. കാലൊക്കെ നല്ലവണ്ണം കുപ്പിച്ചില്ല് കയറി പൊട്ടിയിട്ടുണ്ട്. ബ്ലഡിന്റെ പാടൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ നമ്മൾ മനസ്സിലാക്കി. അമ്മയെ കണ്ടില്ല. ഡോറ് മുഴുവൻ തുറന്നു കിടക്കുന്നതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് മാറാനും പറ്റുന്നില്ല. ഇപ്പം മക്കൾ രണ്ടുപേരും അച്ഛനും അമ്മയും ഹോസ്പിറ്റലിലാണ്, അവിടെ നിൽക്കുകയാണ്. അവരെ നോക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടില്ല. വെള്ളത്തെ നില പൂർണ്ണമായും തകർന്നു. താഴത്തെ നില ഫുള്ളും പോയി. ഞങ്ങളുടെ ജീവിതത്തിലെ സകല സമ്പാദ്യവും വെച്ചുണ്ടാക്കിയ ഒരു വീടാണ്. ആ മനുഷ്യന്റെ അവസ്ഥ ഹോസ്പിറ്റലിൽ വയലന്റ് ആണെന്നാണ് പറയുന്നത്. ഒച്ചപ്പാടും കരച്ചിലും ബഹളവും ആണെന്നാ പറയുന്നത്. അത്രത്തോളം, അതായത് ഈ ചീളുകളെല്ലാം വന്ന് അച്ഛന്റെ മേത്തേക്കായിരുന്നായിരിക്കും വീഴുന്നത്. കാരണം കാല് കട്ട് ചെയ്തുകൊണ്ട് അച്ഛൻ പുറത്തേക്ക് അങ്ങനെ കാല് വെച്ചാൽ മാത്രമേ ഇറങ്ങുകയുള്ളൂ. എന്താ പറയാ, ഇത് വന്നതല്ലേ, അല്ലാതെ ഒരു പ്രകൃതിക്ഷോഭം അങ്ങനെ ഒന്നും അല്ലല്ലോ. ഇത് നാളെ സംഭവിക്കും, അല്ലെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാരും വീട്ടിലുണ്ടാവും. സംഭവിക്കാത്തൊരു കാര്യം രാവിലെ ഇറങ്ങിപ്പോയി പെട്ടെന്നൊരു സ്ഫോടനം സംഭവിക്കുക എന്ന് പറയുന്നത് നമ്മൾ സ്വപ്നത്തിൽ ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. അതാ പറയാ, ഇനി ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വീട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. അതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. എല്ലാരും കരയുന്നുണ്ടെങ്കിലും ഞങ്ങൾ പിടിച്ചേക്കണ ഞങ്ങളുടെ ആ ഒരു ഇത് വെച്ചിട്ടാണ്. പക്ഷെ അവസ്ഥ ഒന്ന് മനസ്സിലാവും. ഒരു ഡോറ് പോലും പൂട്ടാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നീങ്ങാനും പറ്റുന്നില്ല. നമ്മളുടേതായ സ്വകാര്യ സാധനങ്ങളെല്ലാം ഉണ്ടാവില്ലേ ഇതിൻ്റെ അകത്ത്. ഞങ്ങൾക്കൊന്നും മാറി നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഒരു ഡോർ ലോക്ക് പൊട്ടിയാലും ഡോർ ലോക്ക് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സുരക്ഷയുണ്ടെന്ന് ഞങ്ങൾക്ക് ചിന്തിക്കാം.
അപ്പോഴാണ് ഞാൻ പുറത്തായതുകൊണ്ട് കൊച്ചു രക്ഷപ്പെട്ടു. കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, ചില്ലൊന്നും തെറിച്ചില്ല. മറ്റേ ഹാളിൽ മൊത്തം ചില്ല, ജനാല മൊത്തം ചില്ലെല്ലാം പോയിട്ടുണ്ട്. ഈ വാതില് ഇവിടെ കിടന്നു വെച്ചതാ. ഈ വാതില് നീ പിടിക്കണ്ട, അത് പിടിക്കണ്ട. ഈ വാതില് ഇവിടെ തട്ടി കിടന്നു വെച്ച്, ഈ സോഫയൊക്കെ ഈ സൈഡാകും മറിഞ്ഞു കിടന്നു വെച്ചത്. ഈ വാതിൽ അടഞ്ഞു കിടക്കണായിരുന്നു. ബാക്ക് വശം തുറന്നു കിടക്കണോണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മൊത്തം ചില്ല് പോയി.
ഞാൻ പിന്നെ കൊച്ചിനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് നിന്നേച്ചു. അത് ആദ്യം ഒരു വൈബ്രേഷൻ പോലെ നമുക്ക് തോന്നി. പിന്നെ ഇങ്ങനെ പുക ഇങ്ങനെ ഇലകളൊക്കെ ഇങ്ങനെ പറക്കണ പോലെ ചുഴലിക്ക അങ്ങനെയാണ്. അപ്പൊ ഞാൻ മുകളിൽ നിന്ന് ഷീറ്റ് വീണ്ട അപ്പുറത്തല്ല. അപ്പൊ അതാന്ന് വെച്ചിട്ട് ഞാൻ പുറകുവശത്തെ ബാത്റൂമിലേക്ക് നീങ്ങി നിന്ന് അവിടെ ഷീറ്റ് ചില്ലൊന്നും തെറിക്കില്ല. അങ്ങനെ നിന്നിട്ട് അകത്ത് കയറി നിന്നപ്പോഴാണ് ആ ഒരൊറ്റ സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ഒരൊറ്റ പൊട്ടലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ചില്ലും പിന്നെ കൂട്ടക്കരച്ചിലൊക്കെ ആയിരുന്നു. മോളുടെ തല മൊത്തം ചില്ല് തെറിച്ചിട്ടുണ്ടായിരുന്നു. ഹാളിലായിരുന്നു, ഇവിടെ ഇരുന്നു മൊത്തം ചില്ലാണ്, നടക്കാൻ പറ്റില്ലായിരുന്നു.
എല്ലാത്തിലും ചില്ലാന്നേ, ചില്ലായിട്ട് ഒന്നും കുടിക്കാനും കുടിക്കാനും ഇത് അപ്പുറത്ത് വെള്ളം വാങ്ങിച്ചോണ്ട് വരിക. ഫ്രിഡ്ജൊക്കെ തുറന്നു പോയി, ഡോർ അടിച്ചു പോയപ്പോ തന്നെ അറിയാലോ കപ്പാസിറ്റി. ലാപ്പ് അടച്ചു പോയി. എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ആ ഒരു വൈബ്രേഷൻ പിന്നെ പുക വന്ന പോലെ എന്തോ വരികയാണ് ചെയ്തത്. ആ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇവിടെ തന്നെ ആംബുലൻസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ ചില്ല് കയറിയിട്ടില്ല, പക്ഷേ നമുക്കത് റെക്ടിഫൈ ചെയ്ത് ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ചില്ല് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോ ഇല്ലയോ എന്നിപ്പോ ഇതുവരെ നോക്കിയിട്ടില്ല. അങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനത്തെ ചില്ല് ജനലിന്റെ ചില്ല് ബ്രേക്ക് ആയപ്പോ ആ മിറർ എല്ലാം കൂടെ കൊണ്ടുവന്ന് ആയെന്നേ ഉള്ളൂ. ആ സ്ക്രാച്ചാണ് ആയേക്കുന്നത്. പിന്നെ കൊച്ചിനെ അമ്മ രക്ഷപ്പെടുത്തി. കൊച്ച് ഒരു കോൺക്രീറ്റിന്റെ ഇടയിലായിരുന്നു, അമ്മ വട്ടം കയറി പിടിച്ചു. ബാക്കിയെല്ലാം സിനിമ സ്റ്റൈലാണ് നടന്നത്. ചെറിയ ഇതൊക്കെ അങ്ങോട്ട് തെറിച്ചു, അങ്ങോട്ട് ഇത് അകത്തായിരുന്നു കേട്ടോ തെറിച്ചു വീണത്. മൊത്തം ചില്ല് ഞങ്ങൾ അടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എത്ര നേരം 10:45-നാണ് സമയം. കൊച്ചിന് ഇറങ്ങി കിടക്കണം. അടിച്ചാണെങ്കിൽ ഞങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല. പിന്നെ എന്താ കൊച്ചിനിറങ്ങി കിടക്കണമെങ്കിൽ അവന്റെ മേത്തൊക്കെ ചില്ലാന്ന് വെച്ചിട്ട് എല്ലാം ക്ലീൻ ആക്കുകയാണ് ചെയ്തത്. ആക്ച്വലി അത് ഞങ്ങളുടെ സെവൻത്തോ സിക്സ്തോ വീടെന്തോ എയ്ത്തോ വീടോ ഞങ്ങൾ അങ്ങനെ എക്സ്പെക്ട് ചെയ്യണ പോലും ഇല്ല. ഇതിനൊരു മനപ്പറമ്പിൽ പടക്കം എക്സ്പ്ലോഷൻ നടന്നാലും ഓക്കെ ഫൈൻ, നമ്മൾ നമ്മുടെ കാര്യമല്ല ആദ്യം വിചാരിക്കുക, ഇങ്ങനെ നടക്കില്ല. ഞാൻ വിചാരിച്ചു എന്റെ വീട്ടിലെ ഗ്യാസ് സിലിണ്ടർ പൊട്ടിയതാന്ന് വിചാരിച്ചു.
ഹൗസ് വാമിംഗ് ആയിരുന്നു. ആദ്യം ഒരു സ്ഫോടനമാണ് സംഭവിച്ചത്. അത് കഴിഞ്ഞ് അതിൻ്റെ തുടർച്ചയായിട്ട് രണ്ട് സ്ഫോടനങ്ങൾ നടക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണ് ഭയങ്കര വളരെ ആദ്യം ചെറിയൊരു ശബ്ദം പൊട്ടി, അത് കഴിഞ്ഞ് പിന്നെ ഭയങ്കര വലിയ ശബ്ദത്തോടെ രണ്ട് വലിയ സ്ഫോടനമായിട്ട് നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളിവിടുത്തെ ചില്ലുകളെല്ലാം പൊട്ടി വീഴുകയാണ് ചെയ്തത്. ജനലും അതുപോലെ തന്നെ വാതിലും പിന്നെ മുകളിൽ ഓട്, അതൊക്കെയാണ് നമുക്കിവിടെ തകരാറ് സംഭവിച്ചേക്കുന്നത്.
അമ്മനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അമ്മ പെട്ടെന്ന് പേടിച്ചിട്ടേ, പ്രായം ആയതും കൂടിയല്ലേ. ഇപ്പൊ തന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞ്. പെട്ടെന്ന് വെച്ച് വന്നപ്പോ സൗണ്ടോടുകൂടി എല്ലാ സാധനവും ഇടിഞ്ഞു വീണു. അപ്പുറത്തെല്ലാം പോയി, നമ്മുടെ എല്ലാം അപ്പുറത്ത് ഗ്ലാസ് ഡോറൊക്കെ പോയിട്ടുണ്ട്, അപ്പുറത്ത് താഴത്തും മുകളിലും പോയി. ഇവര് വർഷങ്ങളായിട്ട് ഇവിടെ അവിടെ സ്റ്റോർ ചെയ്യണത് നമുക്കറിയില്ല. അവർ കഥനൊക്കെ നിറയ്ക്കാറുണ്ട് വർഷങ്ങളായിട്ട്. പുതിയ അമ്പലത്തിൽ വർഷങ്ങളായിട്ട് അവർ ചെയ്യാറുള്ള പരിപാടി. അങ്ങനെ സ്റ്റോറിങ് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ചെറുതായിട്ട് അവര് എന്തായാലും ചെയ്യാറുണ്ട് അവിടെ. എന്ന് വെച്ചാല് കഥനയുടെ പരിപാടിയൊക്കെ അവർ ചെയ്യാറുണ്ട്. എല്ലാം ഏൽപ്പിക്കണോണ്ട് പിന്നെ അങ്ങനെയൊന്നും ഉണ്ടാകാറില്ല എന്നുള്ള ഇതിലാണ്. പെട്ടെന്നുള്ള സംഭവം കൊണ്ട്
ഷീറ്റെല്ലാം കൂടി തലയിലേക്ക് വീണു. മൊത്തം അതേ ഉള്ളൂ, കയറാൻ പറ്റില്ല അകത്തേക്ക്.
ഗ്ലാസ് എല്ലാം പൊട്ടിയല്ലേ?
ഗ്ലാസ് മാത്രമല്ല, ഡോറെല്ലാം പൊളിഞ്ഞു പോയി.
ഇളകി വീണോ ഡോറ്?
ആ ഡോർ ഇപ്പൊ കെട്ടി വെച്ചിരിക്കുക.
പിന്നെ മാത്രമല്ല ഇതൊക്കെ ഇനി എത്ര പ്രാവശ്യം
ഇതൊക്കെ എന്ന് ക്ലീൻ. ഈ ഗ്ലാസ് ആകുമ്പോഴേ നമ്മളൊരു ഗ്ലാസ് പൊട്ടിയാൽ തന്നെ നമുക്ക് എത്ര ദിവസം കൊണ്ടാണ് ക്ലീൻ ആവണേ? അതാണ്.
ഒന്ന് ഇരിക്കാനൊന്ന് വിശ്രമിക്കാൻ പോലുള്ള സ്ഥലമില്ലാത്ത സാഹചര്യം.
ഇതായി. പിന്നെ എല്ലാ ബെഡ്റൂമിലും ഡോറുകൾ പൊളിഞ്ഞ്, അതും പൊളിഞ്ഞു ഡോർ. പിന്നെ ആ ജനൽ, അവിടുത്തെ ജനൽ വിട്ടുപോയി. ബാത്റൂമിന്റെ ഡോറ് മൂന്നെണ്ണവും പോയി. എല്ലാം മുകളിലാണ്. പിന്നെ ഈ ഷട്ടറും വേറെ ഒന്നുമില്ല. പിന്നെ ഈ ഒരു ഭിത്തിക്ക് ഇത്തിരി പൊട്ടുണ്ട്.